നമസ്കാരം, ഞാൻ Madhav Arun. ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിൻ്റെയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെയും ഉപജ്ഞാതാവായ PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും കടന്നുവരവോടുകൂടി അന്യം നിന്നുപോയ ഒന്നാണ് വായനാശീലവും. വായനയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനത്തിലും. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ഓർമ്മിപ്പിച്ചു കൊണ്ട് എല്ലാവർക്കും എൻ്റെ വായനാ ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.